ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നാളെ പെസഹാ വ്യാഴമാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ പെസഹാപ്പം ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോൾ നമ്മളിന്ന് പെസഹാപ്പം ഉണ്ടാക്കുന്ന വീഡിയോയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് തയ്യാറാക്കാൻ വേണ്ടി നമ്മളിവിടെ വെള്ളത്തിലിട്ട് കുതിർത്ത് കഴുകി വാരി വെച്ച് ഇരിക്കുന്ന പച്ചരി, ഒരു മുറി തേങ്ങ തിരുമിയത്, പിന്നെ കുറച്ച് ചോറ്, ഇത് പിന്നെ ഈസ്റ്റ്. അപ്പോൾ നമുക്കിനി ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കണം.
മതി.
മാവ് നമ്മൾ നല്ലപോലെ അരച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പാത്രത്തിലോട്ട് ഒഴിച്ച് വെക്കാം. ഇനി ഇത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം ചേർത്ത് ഇളക്കാം. ഇനി നമ്മൾ അടച്ചു വെക്കാം. ഇനി അത് അവിടെ ഇരുന്ന് പുളിച്ച് സെറ്റാവട്ടെ. നമ്മളിത് രാത്രി മുഴുവൻ പുളിക്കാൻ വേണ്ടി അടച്ചു വെച്ചിരുന്നതാണ്. ഇപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇനി ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കാം. നട്ട്സും കിസ്മിസും നമ്മൾ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ മാവിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്യണം.
ഈ തട്ടത്തിലാണ് മാവ് ഒഴിച്ച് നമ്മൾ അപ്പം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ തട്ടത്തിലേക്ക് കുറച്ച് എണ്ണ തേച്ച് കൊടുക്കാം. ഇത് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. ഇനി മാവ് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിന് മുകളിലായിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച നട്ട്സും കിസ്മിസും ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് തട്ടത്തിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിത് അട മൂടി വെക്കാം. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. സംഭവം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് പുറത്തെടുക്കാം. നമ്മളത് ഉണ്ടാക്കിയ തട്ടത്തിൽ നിന്ന് ഇളക്കി മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പം ഈ കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.